ചെറുതായിട്ടൊക്കെ ഒന്ന് മയങ്ങി. ആ സമയത്ത് ഞാൻ സ്വപ്നം കാണുവാണ്, വലിയൊരു കുഴിയിലോട്ട്. അത് നമുക്ക് പറയാനറിയത്തില്ല, നമ്മുടെ മനസ്സെല്ലാം കൂടെ അങ്ങ് പോവുക, അങ്ങ് ഒരു ഭയങ്കരമായ കുഴിയിലോട്ടാണ് പോകുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഞാനങ്ങ് ഓർക്കും, അയ്യോ ഞാൻ മരിക്കുന്നത് ഇങ്ങനാന്നോ. അപ്പം നമ്മുടെ ശരീരത്തിന് വേറൊരു ഇതാ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഇതാന്നോ മരിക്കുന്നത്, ആ മരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നാൽ ഞാൻ കണ്ണൊന്ന് തുറന്നു നോക്കട്ടെ, അത് സ്വപ്നത്തിൽ അങ്ങനെ ഉണ്ടായി, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ണ് തുറക്കുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് കണ്ണ് തുറന്നിങ്ങനെ നോക്കാൻ പറ്റത്തില്ല, അതുമാതിരിയുള്ള വെളുത്ത വെള്ളയാ, മൊത്തം ഫുൾ വെള്ള. ആ വെള്ളയ്ക്കകത്ത് എൻ്റെ മകനിങ്ങനെ കോഫിനകത്ത് കിടക്കുന്നു, മാതാവ് തൊട്ടപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ ഞാൻ മോനെ കണ്ടപ്പം മോനേന്ന് വിളിച്ചപ്പം അവനൊന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മരിക്കട്ടെ ഞാൻ മരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ കുട്ടു അമ്മേ കുട്ടു എന്ന് മൂന്ന് പ്രാവശ്യം അവൻ പറഞ്ഞു അനിയനെ. അപ്പം അത് കഴിഞ്ഞപ്പം മാതാവ് എന്നെ ഇങ്ങനെ അനുഗ്രഹിച്ചു.